മറിയം അമലോത്ഭവയാണോ? സ്വാഭാവികമായും ചോദിക്കാവുന്നൊരു ചോദ്യമാണ്. മനുഷ്യരെല്ലാവരും ഉത്ഭവപാപത്തിൻ്റെ കറോ കറയോടുകൂടിയാണ് ഈ ലോകത്തിലേക്ക് വരുന്നത്. അപ്പോൾ മറിയത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അങ്ങനെ ഉത്ഭവപാപത്തിൻ്റെ കറയില്ലാതെ അമ്മയ്ക്ക് വരാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ മറിയത്തോട് മാലാഖ പറയുന്ന ഒരു ഉത്തരമുണ്ട്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, ദൈവത്തിന് എല്ലാം സാധ്യമാണ്. അതുകൊണ്ടാണ് മംഗളവാർത്ത വേളയിൽ ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ മറിയത്തെ അഭിസംബോധന ചെയ്യുന്നത് ദൈവകൃപ നിറഞ്ഞവളേ സ്വസ്തി. അമ്മ ദൈവകൃപ നിറഞ്ഞവളായിരുന്നു. ജീവിതത്തിൻ്റെ എല്ലാ നിമിഷവും ദൈവത്തിൻ്റെ കൃപ അവളിലുണ്ടായിരുന്നു. ദൈവം ആദ്യം മുതലേ അവളെ തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചു. ഇത് മറിയത്തിൻ്റെ യോഗ്യതയെക്കുറിച്ചല്ല പറയുന്നത്. ദൈവമാണ് അവൾ വിശുദ്ധീകരിക്കുന്നത്. വിശുദ്ധി എന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. മറിയത്തിൻ്റെ മെറിറ്റ് കൊണ്ടോ യോഗ്യത കൊണ്ടൊന്നുമല്ല അവൾ ഈ സ്ഥാനത്തിന് അർഹയാകുന്നത്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. അപ്പം ദൈവമാണ് ഒരാളെ വിശുദ്ധീകരിക്കുന്നത്. സഭയിൽ എന്നും മറിയത്തിൻ്റെ വിശുദ്ധി ആഘോഷിച്ചിരുന്നു. അത് ഒരു വിശ്വാസത്യമായിട്ട് പ്രഖ്യാപിക്കുന്നത് ഒൻപതാം പിയൂസ് മാർപ്പാപ്പയാണ്. വിശ്വാസ സമൂഹത്തിൻ്റെ ഈ ആവശ്യത്തെ, ഈ ആഗ്രഹത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മാർപ്പാപ്പ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ആദ്യം ഇതേക്കുറിച്ച് അഭിപ്രായം ആരായുന്നുണ്ട്. ഇരുപത് പ്രഗത്ഭരായ ദൈവശാസ്ത്രജ്ഞന്മാരോട് അഭിപ്രായം ചോദിച്ചു. പതിനാറ് പേരും പറഞ്ഞു ഇതൊരു വിശ്വാസത്യമായിട്ട് പ്രഖ്യാപിക്കണം. അതിൻ്റെ വെളിച്ചത്തിൽ മാർപ്പാപ്പ വീണ്ടും കർദിനാൾമാരും ദൈവശാസ്ത്രജ്ഞന്മാരും അടങ്ങുന്ന ഒരു സംഘത്തെ നിയോഗിക്കുന്നുണ്ട്. അവരുടെ അഭിപ്രായം ആരാഞ്ഞു. അവർ ആവശ്യപ്പെട്ടു ഇത് മെത്രാന്മാരുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്തിട്ട് വേണം പ്രഖ്യാപിക്കുവാൻ. അങ്ങനെ മെത്രാന്മാരെ കൂടി ഉൾച്ചേർത്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുക. അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് പേർ നിർവചനത്തെ അനുകൂലിച്ചപ്പോൾ അറുന്നൂറ്റി മൂന്ന് മെത്രാന്മാരിൽ നാല് പേര് മാത്രമാണ് ഇതിനെ എതിർത്തത്. ബാക്കിയുള്ളവർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ മെത്രാന്മാരുടെയും ദൈവശാസ്ത്രജ്ഞന്മാരുടെയും ദൈവജനത്തിൻ്റെയും അഭിപ്രായങ്ങളെല്ലാം കൂട്ടിവെച്ചുകൊണ്ട് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഡിസംബർ എട്ടാം തീയതി അമ്മയുടെ അമലോത്ഭവം ഒരു വിശ്വാസത്യമായിട്ട് പ്രഖ്യാപിച്ചു. ആ പ്രമാണരേഖയുടെ പേര് ഇനെഫാബിലിസ് ദേവുസ്, അവർണ്ണനീയനായ ദൈവം.
ഇന്നെഫബിൾ ഗോഡ്, വിവരിക്കാൻ പറ്റാത്ത ദൈവം. ആ അപ്പസ്തോലിക പ്രഖ്യാപനം ആരംഭിക്കുന്നത് അവർണ്ണനീയമായ ദൈവം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ അമ്മയുടെ അമലോത്ഭവം ഒരു വിശ്വാസത്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതിൽ മാർപ്പാപ്പ എടുത്തു പറയുന്ന കാര്യം ഇതാണ്: മറിയത്തിൻ്റെ യോഗ്യതകളാലല്ല, രക്ഷകനായ ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ യോഗ്യതകളാലാണ് അമ്മയെ അമലോത്ഭവയാക്കി മാറ്റുന്നത്. അത് ദൈവമാണ് അവൾക്ക് ഈ വിശുദ്ധി പ്രദാനം ചെയ്യുന്നത്. മൂന്നാമത്തെ കാര്യം, ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ അവൾ അമലോത്ഭവയായിരുന്നു. ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മാർപ്പാപ്പ ഈ പ്രമാണരേഖയിലൂടെ പഠിപ്പിക്കുകയും അത് വിശ്വാസത്യമാണ് എന്ന് ജനങ്ങളെ, വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്തു. ഇത് പുതിയ ഒരു കാര്യമല്ല. സഭ എന്നും വിശ്വസിച്ചിരുന്ന ഒരു യാഥാർത്ഥ്യത്തെ ഒരു സത്യമായി, ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് ഇതിൻ്റെ പൊരുൾ? ഈ വിശ്വാസത്തിലൂടെ നാം മനസ്സിലാക്കുന്ന കാര്യം എന്താണ്? നമുക്ക് എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മളെല്ലാവരും ഉത്ഭവത്തിന്റെ കറയോടുകൂടിയാണ് ഈ ലോകത്തിലേക്ക് വരുന്നത്. നമ്മുടെ കറ മാറ്റപ്പെടുന്നത്, ഉത്ഭവഭാവം മാറ്റപ്പെടുന്നത് ജ്ഞാനസ്നാനത്തിലാണ്. നമ്മൾ പണ്ട് ഏഴാം ദിവസം ജ്ഞാനസ്നാനം സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ തൊണ്ണൂറ് കഴിഞ്ഞിട്ടാകാം. ചിലപ്പോൾ സൗകര്യങ്ങളനുസരിച്ച് ദിവസങ്ങൾ മാറുന്നുണ്ട്, മാസങ്ങളും ചിലപ്പോൾ ആഴ്ചകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മാമോദീസ സ്വീകരിക്കുക. അപ്പോൾ ഉത്ഭവഭാവത്തിൻ്റെ കറ നമ്മിൽ നിന്ന് മാറ്റപ്പെടുന്നത് മാമോദീസയിലൂടെയാണ്. നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇങ്ങനെയാണ്: അമ്മയുടെ മാമോദീസ എന്നായിരുന്നു, അമ്മയ്ക്ക് ദൈവം എന്നാണ് ഈ കൃപ കൊടുത്തത്? ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം തന്നെ. വേണമെങ്കിൽ പറയാം, അമ്മയുടെ മാമോദീസ അന്നായിരുന്നു. അമ്മ അന്നയുടെ ഉദരത്തിൽ എന്ന് ഉരുവാക്കപ്പെട്ടു ആ നിമിഷം തന്നെ ദൈവം അവൾക്ക് ഈ ഒരു കൃപ നൽകി. ഉത്ഭവഭാവത്തിൽ നിന്നും അവളെ സംരക്ഷിച്ചു. അതുകൊണ്ട് ഉത്ഭവഭാവത്തിൻ്റെ കറ കൂടാതെയാണ് അമ്മ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. അത് ദൈവമാതാവാകാനുള്ള അവളുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അംഗീകാരം കൂടിയാണ്. ഇത് അവളുടെ യോഗ്യതയാലല്ല, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാലാണ്. മാത്രമല്ല, ഈ വിശ്വാസ പ്രഖ്യാപനത്തിൽ അടിവരയിട്ട് മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്. എല്ലാവരും രക്ഷപ്പെടുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്. മറിയത്തിൻ്റെയും രക്ഷ സാധ്യമാകുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ യോഗ്യതകളാലാണ് മറിയത്തിന് ഈ ഭാഗ്യം ലഭിക്കുക. അതും മനസ്സിലാക്കണം. ഇനി ഇത് എന്നും വിശ്വസിച്ചു പോരുന്നൊരു കാര്യമായിരുന്നു എന്ന് മാർപ്പാപ്പ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് ഈ വിശ്വാസത്തിൻ്റെ പൊരുൾ? ഇതിലൂടെ എന്തു സന്ദേശമാണ് ഇന്ന് നമുക്ക് ലഭിക്കുക? മറിയം അമലോത്ഭവയാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ അവളെ ദൈവം സംരക്ഷിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ വലിയ ഒരു സംരക്ഷണത്തിൻ്റെ വലയം നമുക്ക് ചുറ്റുമുണ്ട് എന്ന് സഭ പഠിപ്പിക്കുകയാണ്. ഒരു വശത്ത് പാപത്തിൻ്റെ സാഹചര്യങ്ങൾ നമ്മെ വലയം ചെയ്യുമ്പോൾ കൃപയുടെ സാഹചര്യം എല്ലാ മനുഷ്യരോടും ഒപ്പമുണ്ട്. ആ കൃപയുടെ നിറവുള്ളതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും വിശുദ്ധിയിൽ വളരാൻ സാധിക്കും. ഞാൻ പാപിയാണ്, എന്നെക്കൊണ്ടൊരു ഉപകാരമില്ല എന്ന് കരുതരുത്. നീ പാപിയായിരിക്കുമ്പോഴും നിന്നെ വലയം ചെയ്യുന്ന ദൈവത്തിൻ്റെ സ്നേഹമുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. പരിശുദ്ധ അമ്മ അമലോത്ഭവയായി എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വലിയ യാഥാർത്ഥ്യം നമ്മൾ ഏറ്റുപറയുകയാണ്. ഉത്ഭവപാപം എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നെഗറ്റീവ് സെൻസിൽ, നിഷേധാത്മകമായ അർത്ഥത്തിൽ, ദൈവത്തിൻ്റെ കൃപയില്ലാത്ത ഒരു സാഹചര്യത്തിൽ എൻ്റെ തീരുമാനം, എൻ്റെ പ്രവൃത്തി ഒന്നും കൂടാതെ തന്നെ ദൈവത്തിൻ്റെ കൃപയില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ ജനിച്ചു വീഴുന്നത്. ഭാവാത്മകമായി ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ എന്നോടൊപ്പമുണ്ട് എന്നുള്ള ഒരു ചിന്തയും, ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ എന്നുള്ള ഒരു ചിന്ത, ആ കൃപ മാമോദീസായിലൂടെ നമുക്ക് ലഭിക്കുമ്പോൾ അമ്മയ്ക്ക് ആദ്യമേ തന്നെ ദൈവം ആ കൃപ കൊടുത്തു. അപ്പോൾ ഓരോ മനുഷ്യൻ മനുഷ്യനിലും ദൈവത്തിൻ്റെ കൃപ പ്രവർത്തന നിരതമാണ് എന്നുള്ള വലിയ സത്യം. രണ്ടാമത്തെ കാര്യം ഈ വിശ്വാസത്യം നമ്മെ പഠിപ്പിക്കുന്നത്, ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ ദൈവം അവളെ വിശുദ്ധീകരിച്ചു. മനുഷ്യജീവിതം ആരംഭിക്കുന്നത് എന്നാണ്? ഒരു കുഞ്ഞ് ഉദരത്തിൽ ഉരുവാക്കപ്പെട്ട് മാസങ്ങൾക്ക് ശേഷമാണോ? അല്ല, ആദ്യ നിമിഷം മുതൽ അത് ജീവൻ ഉള്ള ഒരു വ്യക്തിയാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. അതുകൊണ്ട് ഉദരത്തിൽ വളരുന്ന ഓരോ കുഞ്ഞും ജീവിതത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട സൃഷ്ടിയാണ് എന്നുള്ള ചിന്ത. ഓരോ കുഞ്ഞിനെയും സംരക്ഷിക്കേണ്ടത്, പരിപാലിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഗർഭഛിദ്രം അത് തിന്മയാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ തിരുനാൾ അല്ലെങ്കിൽ ഈ വിശ്വാസത്യം നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. മൂന്നാമതായി ഈ വിശ്വാസത്യം നമ്മെ അനുസ്മരിപ്പിക്കുന്ന ഒരു കാര്യം, വിശുദ്ധി. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. നിങ്ങളെല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണെന്നുള്ള വാക്കുകൾ, അപ്പസ്തോലൻ്റെ വാക്കുകൾ നമ്മൾ ഓർക്കുക. നമ്മളെല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വിശുദ്ധിയിൽ വളരാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. കൂദാശകളും ദൈവവചനവും കാരുണ്യപ്രവർത്തനങ്ങളും വിശുദ്ധ കുർബാനയും ഇതെല്ലാം വിശുദ്ധിയിൽ വളരാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന സാഹചര്യങ്ങളാണ്. അതിനെ ആവോളം ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധിയിൽ അനുദിനം വളരാൻ നമുക്ക് സാധിക്കണം. അമ്മയുടെ അമലോത്ഭവ തിരുനാൾ നാം ആഘോഷിക്കുന്നത് ഡിസംബർ എട്ടാം തീയതിയാണ്. അമ്മ അമലോത്ഭവയാണ് എന്നുള്ള സത്യം വിശുദ്ധ അപ്രേം നൂറ്റാണ്ടുകൾക്ക് മുൻപേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സുറിയാനി സഭാപിതാവായ വിശുദ്ധ അപ്രേം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ദൈവമേ, അങ്ങ് പരമപരിശുദ്ധനാൻ, നിന്നിൽ ഒരു തിന്മയുമില്ല, നിന്റെ അമ്മയിൽ അശുദ്ധി ഒട്ടുമില്ല എന്ന്. അമ്മയും മകനും ഒരുപോലെ വിശുദ്ധിയിലാണ് എന്നുള്ളത്. യേശുവിൻ്റെ വിശുദ്ധി അത് ദൈവികമാണെങ്കിൽ മറിയത്തിൻ്റേത് ദൈവത്തിൻ്റെ ദാനമാണ്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. മറിയത്തെ പോലെ വിശുദ്ധിയിൽ വളരാൻ, ജീവനെ എന്നും സ്നേഹത്തോടെ സംരക്ഷിക്കാൻ, വിശുദ്ധിയുടെ സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ ഈ വിശ്വാസത്യം നമുക്ക് പ്രചോദനം ആകട്ടെ.